പിന്നെ ഇതാണ് കീ വന്നിട്ടുള്ളത്, ലോക്ക് അൺലോക്ക്, ബൂട്ട് സ്പേസ്. ഇതാണ് അൺലോക്കിൻ്റെ ബട്ടൺ, ലോക്കിംഗ് ബട്ടൺ, അൺലോക്ക് button. ഫ്രണ്ടിൽ രണ്ട് അനലോഗ് ഡിസ്പ്ലേ കൊടുത്തിട്ടുള്ളത്. ഡിസ്പ്ലേ അനലോഗ് മീറ്റേഴ്സ്, താഴെ ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ S drive 20D കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളെ ഡ്രൈവിൽ കൊടുത്തിട്ടുള്ളത് നല്ല സ്പോർട്ടി ഫീൽ വരുന്ന അലോയിൽ, ഫൈവ് സ്പോക്കൺ അലോയ് എന്നുള്ളത്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന മനസ്സിലെല്ലാവരും ഒരു പ്രീമിയം വാഹനമാണ് BMW. എന്നിട്ട് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് BMW X1, ഇത് SUV ആണ്. ഇത് സെയിലുള്ള വാഹനമാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ആണ് ജസ്റ്റ് നോക്കിയിട്ട് വരാം. അതിന്റെ ഫീച്ചേഴ്സും എല്ലാവരും നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇതാണ് BMW X1 എന്ന് പറയുന്ന വാഹനം. ഇതൊരു 2017-16 മോഡൽ വന്നിട്ടുള്ളത്. തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനം. കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 57,000 കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. നമുക്ക് വേണ്ടി ഫ്രണ്ട് പ്രൊഫൈലും ചെക്ക് ചെയ്യാം. ഇതിനോട് വലിയൊരു ലോഗോയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ കിഡ്നി ഗ്രില്ലും കൊടുത്തിട്ട്. പുതിയ X1 നോക്കുകയാണെങ്കിൽ വലിയൊരു കിഡ്നി ഗ്രില്ലാണ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് പഴയ മോഡൽ കയറി ചെറിയ കിഡ്നി ഗ്രില്ലാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ SUVക്കാണ് ഇത്രയും വലിയ കിഡ്നി ഗ്രില്ല് വരുന്നത്. നമ്മൾ സെഡാനൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ഗ്രില്ലാണ് വരുന്നത്. നേരെ താഴെ എയർ മീറ്റർ കൊടുത്തിട്ടുണ്ട്. താഴെ സ്കിഡ് പ്ലേറ്റ് പോലത്തെ ഭാഗം കൊടുത്തിട്ടുണ്ട്. അതൊരു ഗൺ മെറ്റൽ ഫിനിഷിലാണ് വന്നുള്ളത്. ഒരു ഹണിക്രോം ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിൽ ഫ്രണ്ട് പ്രൊഫൈലാണ് ചെക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ ഫോഗ് ലാമ്പ്. ഇവിടെയാണ് ഫോഗ് ലാമ്പ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു ഹൗസിങ് കൊടുത്താൽ പ്രീമിയം ലുക്ക് ഉണ്ട്. ഇവിടെ ഹണിക്രോം ഗ്രില്ലും കൊടുത്തിട്ട് ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. DRL-ഉം കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റഡ് LED head ലാമ്പിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് എന്നുള്ളത്. DRL-ഉം കൊടുത്തിട്ടുണ്ട്. ബോണറ്റ് നോക്കുകയാണെങ്കിൽ ക്യാരക്ട് ലൈൻസ് വന്നിട്ടുണ്ട്. ഇത് 2016 മോഡലാണ് തോന്നുന്നില്ല, കാരണം ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓരോന്ന് സൈഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ മെയിൻ ഹൈലൈറ്റ് നിൽക്കുന്നത് ആ ഒരു അലോയ് വീൽസാണ്. കാരണം ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു പ്രീമിയം വാഹനമാണ് BMW. അതിന് പറ്റിയൊരു മാച്ച് ഒരു അലോയ് വീൽ കൊടുത്തിട്ടുള്ളത്. നല്ല സ്പോർട്ടി ഫീൽ വരുന്ന അലോയ് വീൽ, ഫൈവ് സ്പോക്കൺ alloy എന്നുള്ളത്. ഡിസ്ക് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാലിപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കാലിപ്പേഴ്സ് റെഡ് കളറാണെങ്കിൽ അത് ഒരു പ്രീമിയം ലുക്ക്, ഒരു സ്പോർട്ടി ഫീൽ കിട്ടുന്ന രീതിയിൽ ആയിരുന്നു. വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒരു ക്ലാഡിങ് അത് നേരെ ഡോർ സൈഡിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ S drive 20D കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേൺ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ മോഡി കളറിൽ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കീ വന്നിട്ടുള്ളത്, ലോക്ക് അൺലോക്ക്, ബൂട്ട് സ്പേസ്. ഇതാണ് അൺലോക്കിൻ്റെ ബട്ടൺ, ലോക്കിംഗ് ബട്ടൺ, അൺലോക്ക് button. ഫ്രണ്ടിൽ പറഞ്ഞ അതേ സെയിം വീല ബാക്കിൽ വന്നിട്ടുണ്ട്. ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുള്ളത്. ഫ്യൂൽ ലിഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ബാക്ക് പ്രൊഫൈൽ കയറാം. അപ്പോൾ ഇതാണ് ഓൾ തന്നെ ബാക്ക് പ്രൊഫൈൽ എന്നുള്ളത്. X1 വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ BMW identity പറഞ്ഞ ടൈൽ ലാമ്പ് യൂണിറ്റ്, അത് നമ്മൾ സൈഡിലൊക്കെ കയറി നിൽക്കുന്ന ടൈൽ ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അങ്ങോട്ട് കയറി നിൽക്കുന്ന ടൈൽ ലാമ്പ്. ഡിഫോഗ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്, വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിന, പിന്നെ ചെറിയൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബൂട്ട് സ്പേസ് ജസ്റ്റ് കണ്ടിട്ട് വരാം.
മാനുവലി ഓപ്പൺ ചെയ്യുന്ന ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ബൂട്ട് ലിഡ്. നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടൺ ഇവിടെ കൊടുത്തുള്ളത്. ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. സ്പെയർ വീൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹുക്കാണ് കൊടുത്തുള്ളത്. ഇവിടെയും ഒരു ഹുക്ക്, കെട്ടി വെക്കാനുള്ള ഹുക്ക് കൊടുത്തത്. ബൂട്ട് ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മൾ വലിയ ട്രോളിയൊക്കെ കയറ്റുമ്പോൾ സ്ക്രാച്ച് ആയ രീതിയിലാണ് ഇവിടെ ഒരു ഗൺമെറ്റൽ കൊടുത്തുള്ളത്. ഒരു സിൽവർ അല്ലെങ്കിൽ ക്രോം ഫിനിഷ് വേണമെങ്കിൽ പറയാം. നേരെ ക്ലോസ് ചെയ്യാം. ഇവിടെ ഒരു പിടി, നേരെ ക്ലോസ് ചെയ്യാം. റിവേഴ്സ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇന്ത്യയിലേക്ക് കയറുകയാണ്. നമ്മൾ കയറി കഴിഞ്ഞ ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഇന്റീരിയറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ എൻസ്പോർട്ടിലൊക്കെ കാണുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് അനലോഗ് ഡിസ്പ്ലേ കൊടുത്തിട്ടുള്ളത്. ഡിസ്പ്ലേ അനലോഗ് മീറ്റേഴ്സ്, താഴെ ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാർണിംഗ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇഗ്നിഷൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. ആണ് ഒരുപാട് വാർണിങ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട് അടിയിട്ട് ചെറിയൊരു ഇൻഫോടൈം സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റോട്ടറി സ്വിച്ച് ഇവിടെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ കാണിച്ചിട്ട് മുന്നത്തെ വീഡിയോയിൽ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് BMWയുടെ ഒരു SUV model channel കാണിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് SUV video ചെയ്യുന്നത്. എന്റെ റോട്ടറി സ്വിച്ച് ഇവിടെ വന്നിട്ടുള്ളത്. ഓഡിയോ, ബാക്ക് ഓപ്ഷൻ, അങ്ങനെ ഒരുപാട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ drive mode, sport, eco. Sport ഒക്കെ നമ്മളെ ക്ലസ്റ്ററിൽ കാണിക്കും ഏത് മോഡൊക്കെ എടുക്കുന്നത്. നമ്മൾ എക്കോ പ്രോ ഒരു മോഡലാണ്. നമ്മൾ സാധാരണ നോർമൽ ഡ്രൈവ് മോഡ്. പിന്നെ മീഡിയ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, AC കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കുന്ന രീതിയിൽ വന്നിട്ടുള്ളത്, ക്ലോസ് ചെയ്ത് വെക്കാം. പിന്നെ ഗിയർ നോബ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വന്നിട്ടുള്ളത്. ഹാൻഡ് റെസ്റ്റ്, കുറച്ച് സ്റ്റോറേജ് സ്പേസ്. പിന്നെ ഇവിടെയൊക്കെ ആംബിയന്റ് ലൈറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ഇവിടെ ഒരു ആംബിയൻസ്, ഇവിടെ ഒരു വുഡ് ഫിനിഷാണ് കൊടുത്തുള്ളത്. എന്നിട്ട് പ്രീമിയം ലുക്ക് തരുന്ന കോക്പിറ്റാണ് ഇതിന് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ്, അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തുള്ളത്. പിന്നെ ഒരു സൺ റൂഫ് വന്നിട്ടുണ്ട്. ഒരു പനോരമിക് സൺ റൂഫാണ് വന്നിട്ടുള്ളത്. സൺറൈസ് കൊടുത്തിട്ടുണ്ട്. മിറർ വിത്ത് ലാമ്പ് വന്നിട്ടുള്ളത്. പാസഞ്ചറിലും മിറർ വിത്ത് ലാമ്പ് വന്നിട്ടുള്ളത് കണ്ടോ. റീഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി സൺറൂഫ് ക്ലോസ് ചെയ്ത് വെക്കാം.
നമ്മൾ ഇൻഫോർട്ടൈൻമെന്റ് കൺട്രോൾ ചെയ്യണ ബട്ടൺ ഇതാന്ന് പറഞ്ഞ് കുറേ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Multimedia, radio, telephone, contact, connected drive, vehicle information settings, vehicle information കയറി വെക്കാം. അതിൽ quick picture search, owner handbook, on board computer, trip computer, vehicle sports display. Sport display എന്ന് പറയുമ്പോൾ നമ്മൾ ആ പവറും ടോർക്കാണ് കാണിക്കണേൽ. നേരെ ബാക്ക് പോവാം. നേരെ മെനു നോക്കി വെഹിക്കിൾ ഡ്രൈവ് നോക്കുകയാണെങ്കിൽ BMW service, mobile care, hot line, your service. അത് നമ്മളെ വണ്ടിയുടെ കണക്ടിവിറ്റിയാണ്. അതായത് സർവീസ് പാക്കേജ്, സർവീസിന്റെ ടൈം, അതാണ് കാണിക്കുന്നത്. നമുക്ക് അടുത്തതിൽ കയറി നോക്കാം. കോണ്ടാക്ട്സ്, ടെലിഫോൺ, മൾട്ടിമീഡിയ ജസ്റ്റ് നോക്കിയിട്ട് വരാം. എക്സ്ട്രാ ഡ്രൈവേഴ്സ്, സൗണ്ട്, നമ്മളെ കണക്ടിവിറ്റിയാണ്. നമ്മൾ ഫോൺ വെച്ച് കണക്ട് ചെയ്യണേ, അതാ കൊടുത്തുള്ളത്. കണ്ടോ, ഇത് റോട്ടറി സ്വിച്ചാണ്. തിരിക്കും ചെയ്യാം, പ്രസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ audio menu, tele back option അങ്ങനെ വന്നുള്ളത്. സൈഡിലോട്ട് ചെയ്യാം. ഇവിടെയാണ് ഹെഡ് ലാമ്പ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു ജർമ്മൻ വാഹനമാണ്. അതുകൊണ്ട് ഇവിടെയാണ് കൺട്രോൾസ് കൊടുത്തിട്ടുള്ളത് ഹെഡ് ലാമ്പിന്റെ. പിന്നെ ഡോർ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗൺമെറ്റൽ ഫിനിഷിലാണ് വന്നല്ലേ, കണ്ടോ. പിന്നെ പവർ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫിനിഷ് കൊടുത്താൽ പ്രീമിയം ലുക്കിൽ ഇതിലാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ സെക്കൻഡ് റോയിൽ എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ട അതേ ഒരു പ്രീമിയം ലുക്കും നല്ലൊരു ലെഗ് റൂമിൽ ഹെഡ് റൂമിലും കൊടുത്തിട്ടുണ്ട്. ഡോർ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. റിയർ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് കംഫർട്ടാണ്. കാരണം BMW പറയുമ്പോൾ നമ്മൾ ബാക്ക് സീറ്റിൽ നോക്കുള്ളൂ, ഫ്രണ്ടിലത്തെ ഈ ഡ്രൈവർ കോപ്പിയാണ് നോക്കുള്ളൂ. കാരണം ഇത് ഡ്രൈവേഴ്സ് കാറാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും മനസ്സിലൊരു വാഹനമാണ് BMW എന്ന് പറയുന്നത്. നമ്മൾ എത്ര ഓടിച്ചാലും ഒരു മതിപ്പ് വരാത്തൊരു മെഷീനാണ് BMW. Hand rest കൊടുത്തിട്ടുണ്ട്, പിന്നെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം വേറെ കാണിച്ചിട്ടില്ല. ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പോലെ തോന്നുന്നു. വേറെ ഒരു ഭാഗത്തിനും കണ്ടില്ല. ഇവിടെ ഒരു സ്പേസ് ക്ലോസ് ചെയ്തേക്കാം. പിന്നെ റേഡിയം ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡോർ ലോക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പറയാൻ തന്നെ ലെഗ് റൂം ആയാലും ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല കംഫർട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരു SUV feel നമുക്ക് ഈ വണ്ടി. എഞ്ചിൻ ബേ ഓപ്പൺ ആണ് ലിഡ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ BMW വാഹനം കാണിക്കണ പോലെ രണ്ട് വട്ടം പ്രസ് ചെയ്യണം. രണ്ട് വട്ടം ലോങ് പ്രസ് ചെയ്താലാണ് ഓപ്പൺ ആവുള്ളൂ. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. രണ്ട് വട്ടം ലോങ് പ്രസ് ചെയ്താലാണ് ഓപ്പൺ ആവുള്ളൂ. ഓപ്പൺ ആയപ്പോൾ ക്ലസ്റ്ററിൽ കാണിക്കണുണ്ടോ ബോണറ്റ് ഓപ്പൺ എന്ന്. നമുക്ക് നേരെ എഞ്ചിന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് ഇതിന് എൻജിൻ എന്ന് പറയുന്നത്. BMW twin power turbo engine വന്നുള്ളത്. 2 ലിറ്റർ വന്നുള്ളത്, 2 സിലിണ്ടർ, 4 സിലിണ്ടർ ആണ്. 2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിന് വന്നുള്ളത്. ഏകദേശം 188 BHP പവറും 400 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കാര്യമായി പ്രോഫിക്കസ് തരുന്ന ഒരു എഞ്ചിൻ ബിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് ലോക്ക് ഉണ്ട് പറഞ്ഞില്ലേ, അതിന്റെ രണ്ട് ഹുഡാണ് ഇവിടെ കൊടുത്തത്. രണ്ട് ലോക്കാണ് വന്നിട്ടുള്ളത്. ഇത്ര കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ നമ്പറുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോറൂമിൽ ലൊക്കേഷൻ വരുന്നത് perinthalmanna ബൈപ്പാസ് റോഡാണ്. Palakkad bypass road, Kozhikode bypass road വരുന്നത്. അപ്പോൾ ഷോറൂമിന്റെ പേര് BBC Mentos എന്നാണ് ഷോറൂമിന്റെ പേര് വന്നിട്ടുള്ളത്. ഇതിന് എക്സ്പെക്റ്റഡ് പ്രൈസ് 25.5, അതായത് 25.5 ലക്ഷം രൂപ ഇതിന്റെ പ്രൈസ് ഉള്ളത്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ വരെ ചെറിയൊരു ബ്രേക്ക്.